നമ്മളെല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതുന്നവരാണ്. എന്നാൽ ഏതെങ്കിലും ഒരു ദിവസം ഖുനൂത്തിന്റെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ ചൊല്ലിയിട്ടുണ്ടോ? ഖുനൂത്ത് ആത്മാർത്ഥമായി ചൊല്ലിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ഒരു ദിവസം പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും ഒരു പരീക്ഷണം വന്നാൽ തന്നെ അതിൽ ക്ഷമിക്കാനും സഹിക്കാനുമുള്ള വലിയ മനക്കരുത്ത് അയാൾക്ക് കിട്ടിയിരിക്കും. നമുക്കിന്ന് ആ ഖുനൂത്തിന്റെ അർത്ഥം ഒന്ന് പഠിക്കാം. അള്ളാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്, അള്ളാഹുവെ നീ സന്മാർഗത്തിലാക്കിയ ഒരുപാട് ആളുകളുണ്ട്, ആ കൂട്ടത്തിൽ എന്നെയും ഒന്ന് പെടുത്തണേ. വആഫിനി ഫീമൻ ആഫൈത്, നീ സുഖം നൽകിയ ആരോഗ്യം നൽകിയ ആളുകളുടെ കൂട്ടത്തിൽ എന്നെയും നീ ഉൾപ്പെടുത്തണേ. വ തവല്ലനി ഫീമൻ തവല്ലൈത്, നീ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത ഒരുപാട് നല്ല നല്ല മനുഷ്യന്മാരുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുത്തതാണ്, അങ്ങനെയുള്ള ആളുകളുടെ വിഭാഗത്തിൽ എന്നെയും നീ പെടുത്തണേ. വ ബാരിക്ലി ഫീമ അഅ്തൈത്, നീ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്, നല്ല കുടുംബം, നല്ല വീട്, നല്ല വാഹനം, മുഴുവൻ കാര്യങ്ങളിലും നീ എനിക്ക് ബറക്കത്ത് ചൊരിയണേ. വഖിനി ശർറമാ ഖളൈത്, നീ എനിക്ക് മുൻകൂട്ടി വിധിച്ചു വെച്ച ഷർറുകളുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ. ഇത്രയും നമ്മൾ നടത്തുന്ന ദുആ ആണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഫ ഇന്നക തഖ്ലീ മുതൽ അള്ളാഹുവിനെ പുകഴ്ത്തുന്ന സന ആണ്. അതൊരു ഒന്നാം നമ്പർ പുകഴ്ത്തലാണ്. അതിന്റെ അർത്ഥം നമുക്കൊന്ന് നോക്കാം. ഫ ഇന്നക തഖ്ലീ, അള്ളാഹുവെ നീയാണ് വിധിക്കുന്നവൻ. വലാ യുഖ്ള അലൈക്, നിനക്കെതിരിൽ വിധിക്കാൻ, നിന്റെ മുകളിൽ നിന്നുകൊണ്ട് വിധിക്കാൻ ഒരാളുമില്ല. വ ഇന്നഹു ലാ യദില്ലു മൻ വാലൈത്, നീ ഏറ്റെടുത്ത ഒരാളെ നിസാരനാക്കാൻ ഒരാൾക്കും കഴിയൂല. വലാ യഇസ്സു മൻ ആദൈത്, നീ നിന്ദിച്ച, നീ നിസാരനാക്കിയ ഒരാളുണ്ടെങ്കിൽ അയാളെ പ്രതാപത്തിലേക്ക് ഇസ്സത്തുള്ള ആളാക്കി മാറ്റാൻ ഒരാൾക്കും കഴിയൂല. തബാറക്ത റബ്ബന വ തആലൈത്, ഞങ്ങളുടെ രക്ഷിതാവേ നീ എത്ര വിശുദ്ധനും ഉന്നതനുമായിരിക്കുന്നു. ഫലക്കൽ ഹംദു അലാ മാ ഖളൈത്, നീ എന്നിൽ എന്തൊക്കെ കാര്യങ്ങൾ വിധിച്ചിട്ടുണ്ടോ അതിലൊക്കെ അൽഹംദുലില്ലാ, ഫലക്കൽ ഹംദ്, സർവസ്തുതിയും നിനക്കാണ്. നീ എനിക്ക് എന്ത് വിധിച്ചോട്ടെ, ഗുണമാവട്ടെ ഷർറാവട്ടെ, അതിലൊക്കെ സർവസ്തുതിയും നിനക്കാണ്. അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, പാപമോചനം തേടുന്നു. വ അതൂബു ഇലൈക്, നിന്നിലേക്ക് ഞാൻ തൗബ ചെയ്തു മടങ്ങുന്നു. ഇത്രയും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വലാത്തിലേക്ക് കടക്കും. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബിയുടെ പേരിലും കുടുംബത്തിന്റെ പേരിലും അവിടുത്തെ സ്വഹാബത്തിന്റെ പേരിലൊക്കെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ ഖുനൂത്ത് അവസാനിപ്പിക്കും. ഇത്രയും അർത്ഥഗർഭമായ ഒരു ദുആ ആണ് ഖുനൂത്ത് എന്ന് പറയുന്നത്. ഈ ഖുനൂത്ത് ആത്മാർത്ഥമായിട്ടാണ് ഒരാൾ ചെല്ലുന്നതെങ്കിൽ അയാളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണാൻ തുടങ്ങും. അള്ളാഹുവിനോടുള്ള അയാളുടെ സമീപനത്തിൽ അടുപ്പം കൂടുന്നത് കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസോടെ അമലുകളൊക്കെ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.